നേരത്തെ ജിൻഡോ പറയുന്നുണ്ടായിരുന്നു, CAG റിപ്പോർട്ടിലടക്കം ബെഹ്റയ്ക്കെതിരെ പരാമർശം വന്നിട്ടുണ്ട്, കോടതിയിൽ കേസ് വന്നിട്ടുണ്ട്, പോലീസ് സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ പലതും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സർവീസ് അവസാനിച്ചതിന് ശേഷം കൊച്ചി മെട്രോയുടെ മേധാവിയായി അദ്ദേഹം വരികയാണ്. അങ്ങ് നേരത്തെ പറഞ്ഞു വളരെ സമർത്ഥരായ ഉദ്യോഗസ്ഥർ എന്നുള്ളത്. പക്ഷേ നമ്മൾ അങ്ങനെ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഒരു ട്രാക്ക് റെക്കോർഡ് കൂടി നോക്കുമല്ലോ. അദ്ദേഹം DGP ആയിരുന്ന സമയത്ത് നേരിട്ട ആരോപണങ്ങളെക്കുറിച്ച് വലിയ തോതിൽ ആക്ഷേപം ഉണ്ടായിട്ടും ബെഹ്റ എന്തുകൊണ്ടാണ് മൊത്തത്തിലുള്ളൊരു സംവിധാനത്തിന് സർക്കാരിനൊക്കെ പ്രിയപ്പെട്ടവനായി നിൽക്കുന്നത്?
നോക്കൂ, ഇങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് പല നിലയിലും പല കാലത്തും രാഷ്ട്രീയ നേതാക്കൾ പലതരത്തിലുള്ള ആരോപണങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ ഈ നിങ്ങളിപ്പോൾ പറഞ്ഞ LokanathBehera DGP ആയി ആദ്യം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് വന്ന ഉടൻ കോൺഗ്രസിൻ്റെ നേതാക്കൾ അന്ന് ബെഹ്റയ്ക്ക് പകരം DGP ആകേണ്ടിയിരുന്നത് ശ്രീ സെൻകുമാറാണ് എന്ന് വലിയ നിലയിൽ ഈ കേരളത്തിലാകെ വലിയ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ കോൺഗ്രസ്സുകാർ നടത്തിയതാണ്. എന്നിട്ട് ഈ TP Senkumar എവിടെ എത്തിയ അവസാനം? അന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, നിങ്ങൾ വാദിക്കുന്ന ആളിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന്.
അല്ല, അദ്ദേഹം DGP ആയി, സുപ്രീം കോടതിയിൽ പോയി DGP ആയി. അപ്പൊ അതിനൊരു കാരണമുണ്ടല്ലോ.
അല്ല ആയി, അതെ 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 ഞാൻ പറഞ്ഞത് സുപ്രീം കോടതിയുടെ അല്ല, ഞാൻ പറഞ്ഞത് സാങ്കേതികമായ കാരണങ്ങൾ വെച്ചുകൊണ്ട് DGP ആയി. പക്ഷെ അതിനെത്രയോ മുമ്പ് Congress രാഷ്ട്രീയമായ ആവശ്യമുയർത്തി. ആ സെൻകുമാറിനെ എന്തുകൊണ്ടാണ് DGP പദവിയിൽ ഇരുത്താതിരുന്നത് എന്ന് മുഖ്യമന്ത്രി അറിയാവുന്ന ഭാഷയിൽ നിയമസഭയ്ക്കകത്ത് പറഞ്ഞു. നിങ്ങളിപ്പോൾ വാദിക്കുന്ന ആളുകൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് വേണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ സംബന്ധിച്ച് അങ്ങനെ വരും. ഇപ്പോൾ ഈ കോൺഗ്രസിൻ്റെ നേതാക്കൾ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളെ ആ വിലയ്ക്ക് ഞാനും കാണുന്നുള്ളൂ, ആ നിലയിലേ അതിനെ കാണേണ്ടതുള്ളൂ എന്നുള്ളതാണ് തോന്നുന്നത്.
അല്ല, അതിപ്പോ ലോക്നാഥ് ബെഹ്റയുടെയും രാഷ്ട്രീയ ഭാവി എന്താണെന്ന് നമുക്കറിയില്ല.
നമ്മൾ രാഷ്ട്രീയമാണല്ലോ ചർച്ച ചെയ്യുന്നത്.
മാത്രമല്ല, മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉന്നയിച്ച ഈ പറയുന്ന വ്യാജ ഏറ്റുമുട്ടൽ കേസ് അടക്കമുള്ള കാര്യങ്ങളിൽ BJPയുമായുള്ള ബന്ധത്തിലൊക്കെ CPMന്റെ നിലപാട് എന്താണ് ലോക്നാഥ് ബെഹ്റയെ കുറിച്ച്?
അതല്ല ഞാൻ പറഞ്ഞല്ലോ, LokanathBehera കേരളത്തിലുണ്ടായിരുന്ന ഒരു സമർത്ഥനായ പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെയാണ്. ഏറെക്കാലം കേരളത്തിൻ്റെ DGP ആയി ചുമതല വഹിച്ചിരുന്ന ആളാണ്, NIAയിൽ പ്രവർത്തിച്ചിരുന്ന ആളാണ്. ലോകത്ത് തന്നെ ഏറ്റവും ഒരു പ്രസിദ്ധമായിരുന്ന ഡേവിഡ് ഹെഡ്ലി ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു ഘട്ടത്തിൽ NIAക്ക് വേണ്ടി ചോദ്യം ചെയ്യാൻ വേണ്ടി പോയ ആള് ബെഹ്റയായിരുന്നു. കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. നിങ്ങൾ പറഞ്ഞിട്ടുള്ള പോലെ ആക്ഷേപങ്ങളോ അല്ലെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളല്ലേ, ആഭ്യന്തര സഹമന്ത്രിയായിരുന്ന ആളല്ലേ, അദ്ദേഹത്തിന് നടപടിയെടുക്കാമായിരുന്നല്ലോ, അദ്ദേഹത്തിൻ്റെ കീഴിലായിരുന്നല്ലോ ഈ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ വരിക. അപ്പം നിങ്ങൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ട് ആരോപണം ഉന്നയിക്കുന്നതല്ല, ഒരു ഉദ്യോഗസ്ഥനെതിരെ അങ്ങനെ നിങ്ങൾക്ക് കൃത്യമായ വ്യാജ ഏറ്റുമുട്ടൽ അറിവുകളുമൊക്കെ ഉണ്ടെങ്കിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായിരുന്ന ഒരാൾ പത്രക്കാർക്ക് മുമ്പിൽ വന്ന് പറയലല്ല ചെയ്യേണ്ടിയിരുന്നത്.
ഓക്കെ, അപ്പൊ CPMന് അങ്ങനെ ഒരു ആരോപണം ഇല്ല ബെഹ്റയെ കുറിച്ച്, അല്ലേ?
ഞാനൊന്ന് പറയട്ടെ, അങ്ങനെയല്ല ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആരോപണം അദ്ദേഹത്തെ സംബന്ധിച്ചില്ല. പിന്നെ ഇവിടെ ജിന്റോ ജോൺ പറഞ്ഞിട്ട് നമ്മൾ രാഷ്ട്രീയമാണല്ലോ ചർച്ച ചെയ്യുന്നത്.
ഓക്കെ, ഡൺ.
രാഷ്ട്രീയം ചർച്ച ചെയ്യുമ്പോൾ വ്യക്തിപരമായിട്ടല്ല നമ്മൾ ഈ ആക്ഷേപങ്ങളായാലും ഞങ്ങൾ Congress സംബന്ധിച്ച് പറയുന്നത് കോൺഗ്രസിനോടുള്ള വിമർശനമാണ്.
കോൺഗ്രസിന്റെ രാഷ്ട്രീയം, മതനിരപേക്ഷ രാഷ്ട്രീയം Congress നഷ്ടപ്പെടുത്തുന്നു. ആ നഷ്ടപ്പെടുത്തുന്നതിൽ കോൺഗ്രസിൽ നിൽക്കുന്ന ആളുകൾക്ക് ഏത് സമയത്തും BJPയിലേക്ക് പോകാൻ രാഷ്ട്രീയമായി കഴിയുന്നു. അതിലൊരു മനോവിഷമം ഉണ്ടാകുന്നില്ല, കുറ്റബോധം ഉണ്ടാകുന്നില്ല. ജിൻഡോ ജോൺ പോകില്ല, മരണം വരെ പോകില്ല എന്ന് അദ്ദേഹം ഉറപ്പു പറഞ്ഞു. നല്ലത്, ജിൻഡോ ജോൺ പോകില്ല, കോൺഗ്രസിൽ തന്നെ ഏത് കാലാവസ്ഥയിൽ നിൽക്കുമെങ്കിൽ അത് നല്ലത്. ഞാൻ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നു. നിങ്ങൾ നോക്കി, ഇപ്പോൾ ഈ വിഷ്വലുകളിൽ നമ്മൾ കാണുമ്പോൾ പത്മജ വേണുഗോപാലിന് ഷാളണിയിച്ചു കൊടുക്കുന്ന ആളുകളിൽ ഒരാളാരാ? ജിൻഡോ ജോണിനേക്കാൾ എത്രയോ കാലം ഇതേപോലെ ചാനൽ മുറികളിൽ വന്നിരുന്ന് ചാനൽ ചർച്ചകളിലുണ്ടായിരുന്ന ടോം വടക്കനാണ്. ആരായിരുന്നു ടോം വടക്കൻ? AICCയുടെ വക്താവായിരുന്നു. ഇപ്പോൾ അസംതൃപ്തരായിരുന്ന ആളുകളെ രാഷ്ട്രീയ പാർട്ടി ചിലപ്പോൾ BJP അസംതൃപ്തരായ ആളുകളെ വിലപേശുന്നുണ്ടാകാം. അപ്പോൾ പത്മജയൊക്കെ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. 50 ലക്ഷം കോൺഗ്രസിന്റെ നേതാക്കൾക്ക് കൊടുത്തു പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടി കിട്ടാൻ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ.
ശരി, ഓക്കെ,
ഞാൻ പറഞ്ഞത് ഈ കോൺഗ്രസിലെ പ്രശ്നം എന്താ? അസംതൃപ്തരെയല്ല, സംതൃപ്തരെ പോലും അവർ തേടി വരുന്നു. അതിൽ കെ സി വേണുഗോപാലിനെ ഉൾപ്പെടെ സംശയിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ജിൻഡോ ജോൺ തന്നെ അദ്ദേഹത്തിന്റെ വാദമുഖം ഉയർത്തുമ്പോൾ പറഞ്ഞു, ഇന്ത്യ മുന്നണിക്ക്
ശരി ശരി, കടുത്ത ആരോപണമാണ് ഉന്നയിക്കുന്നത്. പക്ഷേ സമയം പൂർണ്ണമായും പൂർത്തിയാ.